ചേട്ടാ, 1 ലിറ്റർ വെളിച്ചെണ്ണ വേണം. ഇത് 1 ലിറ്റർ ആണോ?
അതൊരു 415 രൂപ.
ഇത് എത്ര വില? 415 രൂപയോ?
ഒന്നാമത് തേങ്ങ പൊളിച്ചിട്ട് കൊപ്പര ഉണ്ടാക്കില്ല, പച്ച തേങ്ങ കൊടുക്കുക. അപ്പോൾ കൊപ്പരക്ക് ക്ഷാമായി, വെളിച്ചെണ്ണയ്ക്ക് വരില്ല. അങ്ങനെ മൊത്തത്തിൽ തേങ്ങ കുറവാണ്. എപ്പോഴാണ് അത് വില കൂടുക കുറയാനൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നത് വില കുറയാനൊന്നും സാധ്യതയില്ല.
വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കണില്ല. വെറും കുറച്ച് താളിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചെറിയ വറവിന് വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ഇപ്പോൾ ഉപയോഗിക്കണുള്ളൂ. അല്ലാണ്ടിപ്പോൾ നമ്മൾ പപ്പടം കാച്ചാനായിട്ടോ കുട്ടികൾക്ക് വൈകുന്നേരം നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കുമല്ലോ, അതിനൊന്നും വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ എടുക്കണില്ല.
വലിയ മുടക്ക് മുതലാണ് ഇപ്പോൾ വരുന്നത്. അതിനുള്ള പ്രോഫിറ്റ് ഇപ്പോൾ നമ്മളെപ്പോലത്തെ കച്ചവടക്കാർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല.
വെളിച്ചെണ്ണ ഇപ്പോൾ ഒരു 200 210 രൂപ വിലയ്ക്ക് ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നതാണ്. അന്നേരം ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇപ്പം അത് 420 രൂപ ഒരു കിലോന് വിലയായി കഴിഞ്ഞിട്ടുണ്ട്. മില്ലിൽ നിന്ന് വാങ്ങുന്നേരം ആ റേറ്റിന് തന്നെയാണ് ഞങ്ങളിപ്പോഴും സാധനം വിറ്റുകൊണ്ടിരിക്കുന്നത്. വിലയൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല. എനിക്ക് സാമ്പത്തികമായി ഞങ്ങൾക്ക് നല്ല നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ തുടർന്നു കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാധനങ്ങൾക്ക് വില കൂട്ടാൻ നിർബന്ധിതരാകും.
ജനുവരിയിൽ 200 ആയിരുന്നു, മാർച്ചിൽ അത് 300 ആയി, ഇപ്പതാ 400-ഉം കഴിഞ്ഞു. എന്തായാലും ഓണക്കാലമാകുമ്പോഴേക്കും വെളിച്ചെണ്ണയുടെ വില 600 കടക്കുമെന്നാണ് വിലയിരുത്തൽ. വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക മാത്രമേ ഇനി മുന്നിലൊരു വഴിയുള്ളൂ. അതിനിടെ വിപണിയിലുള്ള വ്യാജന്മാരെ കൂടെ ഒന്ന് സൂക്ഷിക്കാം.